എനിക്ക് ഈ തെണ്ടിയോട് പറയാനുള്ളത്, സത്യത്തിൽ ഞാൻ വരും നിന്റെ അടുത്തേക്ക്, ഒരു സംശയം നീ കരുതണ്ട. ഈ കേസൊന്ന് അവസാനിക്കട്ടെ. ഒരു ബക്കറ്റ് കക്കൂസ് മാലിന്യവുമായിട്ടാണ് PV Anwar നിന്റെ ഓഫീസിലേക്ക് വരിക. ആ ബക്കറ്റ് നിന്റെ തലയിൽ ഞാൻ ഒഴിക്കും. നിന്റെ ഉടുമുണ്ടുണ്ടല്ലോ, അതിൽ അടിയിലെ മറ്റേ കളസം, ആ ഉടുമുണ്ട് ഞാൻ പറിച്ച് ഞാൻ എടുക്കും. കേരളത്തിലെ സമൂഹം അത് കാണും. അതിന് 10 ദിവസം ജയിലിൽ കിടക്കണമെങ്കിൽ ജയിലിൽ കിടക്കാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. അല്ലെങ്കിൽ മര്യാദക്ക് കേരളത്തിലെ ജനങ്ങളോട് ഞാൻ വർഗീയവാദിയാണെന്നും മതരാഷ്ട്രവാദിയാണെന്നും നീ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, അത് പിൻവലിച്ചിട്ടില്ലെങ്കിൽ എടാ നീ മനസ്സിലാക്കിക്കോ, നിന്നെ ഈ മലം കൊണ്ട് ഞാൻ മൂടുക തന്നെ ചെയ്യും.
ഇപ്പോ ഈ പ്രസംഗം കേട്ടപ്പോ അതിനെക്കുറിച്ച് ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഭാവനയിൽ ഇങ്ങനെ ആലോചിച്ചു. അതായത് നമ്മുടെ PV Anvar MLA ഒരു ബക്കറ്റ് കക്കൂസ് മാലിന്യവുമായിട്ട് ഇങ്ങനെ അതിനി എറണാകുളത്ത് എവിടെ നിന്നെങ്കിലും ശേഖരിക്കുന്നതാണോ എന്നുള്ളത് ഞാനിങ്ങനെ ആലോചിച്ചു. അതോ ഇദ്ദേഹം ഇത് നിലമ്പൂരിൽ നിന്ന് കൊണ്ടുവരുമോ, അല്ലെങ്കിൽ എറണാകുളത്ത് വന്നിട്ട് ഇദ്ദേഹത്തിന്റെ ഏതെങ്കിലും സുഹൃത്തുക്കളെ വല്ലതും ഉപയോഗിച്ചുകൊണ്ടോ അദ്ദേഹത്തിന്റെ പാർട്ടി ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും എവിടെ നിന്നെങ്കിലും ഇങ്ങനെ ഒരു ബക്കറ്റ് കക്കൂസ് മാലിന്യം സംഘടിപ്പിക്കുന്നു. അപ്പൊ അതുമായിട്ട് ഇദ്ദേഹത്തിന്റെ വാഹനത്തിൽ തന്നെയാണോ ഈ ജയശങ്കർ വക്കീലിന്റെ ഓഫീസിന്റെ മുമ്പിൽ വരുന്നത്? ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. അങ്ങനെ ഒരു കാറിൽ ഇങ്ങനെ കക്കൂസ് മാലിന്യമൊക്കെ ആയിട്ട് വന്നിറങ്ങുന്ന നമ്മുടെ അൻവറിക്ക, PV Anvar MLA അവിടെ നിന്ന് നേരെ നമ്മുടെ ജയശങ്കറിനെ ഓഫീസിലോട്ട്, അദ്ദേഹത്തിന്റെ ഓഫീസിലോട്ട് എരച്ചു കയറി അദ്ദേഹത്തിന്റെ തലയിലേക്ക് ഈ കക്കൂസ് മാലിന്യം ഒഴിക്കുന്നതൊക്കെ ഇങ്ങനെ ഭാവനയിൽ കണ്ടു. അപ്പൊ അങ്ങനെയൊക്കെ സംഭവിക്കുമോ ശരിക്കും? ഈ അൻവറിക്ക് ഇതൊക്കെ വെറുതെ തള്ളുന്നതാണോ, അല്ലെങ്കിൽ ഇനി ശരിക്കും ഇങ്ങനെ സംഭവിക്കുമോ, ഇത് വെറുതെ പറഞ്ഞാണോ, അതോ ശരിക്കും കക്കൂസ് മാലിന്യം ഒഴിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ പെട്ടെന്ന് എനിക്ക് വന്നൊരു സംശയം, ഈ ജയശങ്കർ വക്കീലിനെ കൊച്ചിയിൽ വെച്ച് ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടൊക്കെയുണ്ട്. അപ്പൊ ജയശങ്കർ വക്കീലിനെ കാണുന്ന സമയത്തെല്ലാം കൂടുതൽ സമയം ഒരു പ്രാവശ്യം കണ്ടേ അദ്ദേഹം മുണ്ടുടുത്ത് കണ്ടിട്ടുള്ളൂ. എന്നുവെച്ചാൽ ഒരുപാട് എല്ലാ ദിവസവും അദ്ദേഹം മറ്റ് വേഷങ്ങളാണ് ധരിക്കുന്നതെന്നല്ല, പക്ഷെ അദ്ദേഹത്തെ ഒരു 10-12 പ്രാവശ്യം കണ്ടിട്ടുള്ളപ്പോഴും അദ്ദേഹം അതിൽ ഒരു പ്രാവശ്യം മാത്രമാണ് അദ്ദേഹം മുണ്ടുടുത്ത് കണ്ടിട്ടുള്ളത്. ബാക്കി എല്ലാ സമയത്തും അദ്ദേഹം പാൻസ് ആണ് ഇട്ടിരുന്നത്. അപ്പൊ ഈ കഷ്ടകാലത്തിന് ഈ നമ്മുടെ അൻവറിക്ക ഈ കാര്യം ചെയ്യാൻ, അതായത് നമ്മുടെ കക്കൂസ് മാലിന്യം ഒഴിക്കാൻ വേണ്ടി വരുന്ന ദിവസം ഇദ്ദേഹം ജയശങ്കർ ഇനി പാൻസ് ആണ് ഇട്ടിരിക്കുന്നതെങ്കിൽ PV Anvar എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പലതരത്തിൽ ഇങ്ങനെ ആലോചനകൾ ഇങ്ങനെ ഉണ്ടായി. ഇപ്പൊ PV Anvar പറഞ്ഞ ഒരു കാര്യം വളരെ പ്രസക്തമാണ്. PV Anvar എന്തുകൊണ്ടാണ് ഒരു മതരാഷ്ട്രവാദിയാകുന്നത്, അല്ലെങ്കിൽ PV Anvar എന്തുകൊണ്ടാണ് ഒരു വർഗീയവാദിയാകുന്നത് എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ വളരെ എളുപ്പത്തിൽ PV അൻവറിനെ വർഗീയവാദിയാക്കാനും മതരാഷ്ട്രവാദിയാക്കാനും ഒറ്റ കാര്യമേ ഉള്ളൂ. അത് PV അൻവറിന്റെ പേര് PV Anwar എന്നായി പോയി എന്നുള്ളത് കൊണ്ടാണ്. KT Jaleel എങ്ങനെയാണ് വർഗീയവാദിയും മതരാഷ്ട്രവാദിയുമാകുന്നത്? അദ്ദേഹത്തിന്റെ പേര് KT Jaleel എന്നായി പോയത് കൊണ്ടാണ്. പക്ഷെ അതേസമയം ഈ PV അൻവറിന് പിന്തുണ കൊടുത്ത യു പ്രതിഭയുടെ കാര്യം, അല്ലെങ്കിൽ യു പ്രതിഭ വർഗീയവാദിയാണെന്നോ മതരാഷ്ട്രവാദിയാണെന്നോ ആരും പറയില്ലല്ലോ. അപ്പൊ ഇത് ഇങ്ങനെ ഇപ്പോ അൻവറിന്റെ തന്നെ വാക്കുകളിൽ പറഞ്ഞാൽ ഇങ്ങനെ ഈ കക്കൂസ് മാലിന്യം തലയ്ക്ക് ഒഴിക്കാൻ എന്തുകൊണ്ടും യോഗ്യതയുള്ള കുറെ കൃമികീടങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട് എന്നുള്ള ഒരു കാര്യം പറയേണ്ടി വരും. കാരണം ഒരു ഇസ്ലാമിക നാമധാരിയാണെങ്കിൽ അവൻ എന്ത് പറഞ്ഞാലും അവനെ പിടിച്ച് അപ്പോഴേ അങ്ങ് വർഗീയവാദിയാക്കി കളയുക, അല്ലെങ്കിൽ മതരാഷ്ട്രവാദിയാക്കി കളയുക, പാകിസ്ഥാനിൽ പോകാൻ പറയുക. ഇതൊക്കെ ഒരു 10-15 വർഷം മുമ്പൊന്നും മുമ്പ് വരെയൊന്നും ഇല്ലാതിരുന്നൊരു കാര്യമാണ്. പക്ഷെ ഇതിനിടക്കാലത്താണ് ഇത്തരത്തിലുള്ള വല്ലാത്ത ഈ സോഷ്യൽ ഡിവൈഡിന്റെ ഭാഗമായി ഇത്തരത്തിൽ ഉള്ള പ്രചാരണങ്ങൾ ഇങ്ങനെ ഉണ്ടാകുന്നത്. ഇപ്പോ ഇസ്ലാം നാമധാരിയാണെങ്കിൽ അല്ലെങ്കിൽ ഇസ്ലാം മതവിശ്വാസത്തിൽപ്പെട്ട ആളാണെങ്കിൽ അത്തരത്തിലുള്ള ആളുകളെ പിടിച്ച് അങ്ങ് വർഗീയവാദിയാക്കുക എന്നുള്ളത് ഒരു രീതിയായി മാറിയിട്ടുണ്ട് കാരണം കഴിഞ്ഞ കുറച്ചു കാലമായി. അപ്പൊ ആ നിലയ്ക്ക് അൻവർ ഉന്നയിക്കുന്ന ചില ആശങ്കകൾ, അദ്ദേഹത്തിന്റെ വിഷമമൊക്കെ നമുക്ക് മനസ്സിലാകും. പിന്നെ നമ്മൾ ഈ PV അൻവറിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ കഴിഞ്ഞ കുറെ വർഷമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ചെയ്തികളും പറച്ചിലുകളും ഒക്കെ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ഈ PV Anwar എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനാണ്. അദ്ദേഹം അതിവൈകാരികമായി അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളൊക്കെ പറയുന്നയാളാണ്. വളരെ പെട്ടെന്ന് അദ്ദേഹം ഈ ഇമോഷണൽ ആകുന്നയാളാണ്. MLA ആയിരിക്കുമ്പോൾ തന്നെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് വല്ലാതെ സങ്കടപ്പെടുന്ന അൻവറിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു കരച്ചിലിന്റെ വക്കിലെത്തുന്ന വിതുമ്പുന്ന അൻവറിനെ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു വൈകാരിക പ്രകടനമായിട്ട് മാത്രമാണ് അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസത്തെ ഫേസ്ബുക്ക് ലൈവിനെ കാണുന്നത്. പക്ഷെ അതിൽ അദ്ദേഹം പറയുന്ന മറ്റ് പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. പുത്തൻ വീട്ടിൽ തറവാട്ടിനെ കുറിച്ചാണത്. പുത്തൻ വീട്ടിൽ മുഹമ്മദ് ഹാജി എന്ന് പറയുന്നയാൾ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. മുഹമ്മദ് ഹാജിയുടെ മകനായ ഷൗക്കത്ത് അലി ഹാജിയാണ് PV അൻവറിന്റെ പിതാവ്. PV അൻവറിന്റെ പിതാവായ ഷൗക്കത്ത് അലി ഹാജി എന്ന് ഷൗക്കത്ത് അലി, PV Shoukath Ali എന്ന് പറഞ്ഞാലും കോൺഗ്രസിന്റെ അറിയപ്പെടുന്ന നേതാവ്, AICC അംഗമൊക്കെ ആയിരുന്ന അദ്ദേഹം തന്നെ പറയും പോലെ ഇപ്പൊ ഇന്ദിരാഗാന്ധിയുടെയും നെഹ്റുവിന്റെയും ഒക്കെ കൂടെ പ്രവർത്തിച്ച് പരിചയമുള്ള ഒരാളാണ്. അങ്ങനെ സ്വാതന്ത്ര്യ സമരത്തിൽ നേരിട്ട് പങ്കെടുത്ത രണ്ട് തലമുറകളുടെ പിന്മുറക്കാരനായ PV അൻവറിന്റെ അവസ്ഥ ഇതാണെങ്കിൽ കേരളത്തിലെ ശരാശരി ഒരു മുസ്ലിം പേരുകാരന്റെ അവസ്ഥ എന്താണ് എന്ന് ഊഹിക്കണം, അത് ചർച്ച ചെയ്യണം. ED ചോദ്യം ചെയ്യാൻ വിളിച്ചുകൊണ്ട് പോയിട്ട് അവിടെ നിന്ന് ചോദ്യം ചെയ്യൽ കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന അൻവറിനോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു, എന്തായിരുന്നു ഇവിടെ നടന്നതെന്ന് ചോദിക്കുമ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ ഫുട്ബോൾ മത്സരത്തെക്കുറിച്ചുള്ള ഗൗരവതരമായ ചർച്ചയായിരുന്നു എന്ന് പറയുന്ന PV അൻവറിനെ നമുക്കറിയാം. അങ്ങനെയാണ് PV അൻവറിന്റെ പ്രതികരണങ്ങൾ. അതുപോലെ അദ്ദേഹം ഘാനയിൽ ജയിലിലാണെന്ന് പറഞ്ഞിട്ട് യൂത്ത് കോൺഗ്രസ്സുകാർ കൊണ്ടുപോയിട്ട് നിലമ്പൂർ സ്റ്റേഷനിൽ പരാതിയൊക്കെ കൊടുത്ത് വലിയ പ്രശ്നമൊക്കെ ആയപ്പോ വലിയ ഈ ട്രോളുകളൊക്കെ വന്നപ്പോ PV Anwar പറഞ്ഞു, കാനയിലുമല്ല കനാലിലുമല്ല, ആഫ്രിക്കൻ രാജ്യമായ സിയറ ലിയോണിലാണ്. അപ്പൊ അങ്ങനെ ഉള്ളൊരു രസികനാണ്, അതേസമയം തന്നെ കുറച്ച് ഇമോഷണലാണ്, അങ്ങനെയൊക്കെയാണ്. മാത്രമല്ല ഇപ്പൊ അൻവർ എല്ലാ കാര്യങ്ങളും അൻവർ തന്നെ അൻവറിന്റെ ഈ ഫേസ്ബുക്കുമായി സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അൻവർ നേരിട്ടങ്ങ് ചെയ്യുമൊന്നുമല്ല. എനിക്ക് തോന്നുന്നത് ഇപ്പോഴും നികിതാസ് ജൂലിയാസ് ആണ് നമ്മുടെ കോഴിക്കോട് CPM-ന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി P Mohanan മാസ്റ്ററുടെ മകൻ നികിതാസ് ജൂലിയാസ് ആണ് PV അൻവറിന്റെ ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഹാൻഡിൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിന്റെ തലവൻ PV അൻവറിനൊരു സോഷ്യൽ മീഡിയ വിങ് തന്നെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും PV Anwar ഇത് ചെയ്യാൻ വേണ്ടി പറഞ്ഞതൊന്നും ആയിരിക്കില്ല, അപ്പോഴത്തെ ഒരു ആത്മരോഷത്തിൽ പറഞ്ഞതായിരിക്കാം. കാരണം അല്ലെങ്കിൽ പിന്നെ PV അൻവറിന് ഈ ജയശങ്കറിനെ പോലെയുള്ളവരെ, ജയശങ്കർ മോശക്കാരനാണെന്നുള്ള അർത്ഥത്തിലല്ല, എങ്കിലും അത്തരത്തിൽ ഈ വർഗീയവാദികളായിട്ടും മതരാഷ്ട്രവാദികളുമായിട്ടുമൊക്കെ ഇസ്ലാം നാമധാരികളെയൊക്കെ ചാപ്പ കുത്തുന്ന ആശാന്മാരെ തേടി ഇറങ്ങിക്കഴിഞ്ഞാൽ, അവരുടെ തലയിൽ ഈ കക്കൂസ് മാലിന്യം ഒഴിക്കാൻ വേണ്ടി അവരെ തെരഞ്ഞു പിടിച്ചിറങ്ങിക്കഴിഞ്ഞാൽ PV അൻവറിന് വേറെ ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് അദ്ദേഹം അത് വെറുതെ പറഞ്ഞതാകും, അപ്പോഴത്തെ ആവേശത്തിന് പറഞ്ഞതാകുമെന്ന് കരുതാനാണ് ഇഷ്ടം. ഇല്ലെങ്കിൽ PV അൻവറിനെ പോലെ നല്ലൊരു ജനപ്രതിനിധിക്ക് അദ്ദേഹത്തിന് സമയം തികയില്ല എന്നാണ് തോന്നുന്നത്. കാര്യം അങ്ങനെയുള്ള ഒരുപാട് പേര് ഈ കക്കൂസ് മാലിന്യത്തെക്കാൾ വലിയ വലിയ മാലിന്യം, അതിനേക്കാൾ അപകടകരമായ മാലിന്യം, അതിനേക്കാൾ ദുർഗന്ധം വമിക്കുന്ന മാലിന്യം മനസ്സിൽ പേറിക്കൊണ്ട് നടക്കുന്ന എത്രയോ കൃമികീടങ്ങളുടെ നാടാണ് കേരളം എന്നുകൂടി അത് PV അൻവറിന് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുണ്ടാകില്ല. ആ ഒരു തിരിച്ചറിവ് കൂടി ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ഇത്തരത്തിൽ നമ്മൾ നടത്തുന്ന ഇത്തരം വ്യായാമങ്ങൾ, ഈ കക്കൂസ് മാലിന്യവുമായി നടക്കുന്ന വ്യായാമങ്ങളൊക്കെ വെറുതെയാണ് എന്ന് ബോധ്യമാകും എന്നാണ് തോന്നുന്നത്.